സംസ്ഥാനത്ത് കെ സ്റ്റോറുകളായി മാറിയ റേഷൻ കടകൾ വഴി ഇനി സാമ്പത്തിക ഇടപാടുകളും നടത്താനാകും. സാധാരണക്കാർക്ക് വീടിനടുത്ത് തന്നെ സാമ്പത്തിക സേവനങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഭക്ഷ്യ CivilSupplies വകുപ്പ് ഈ പദ്ധതി നടപ്പിലാക്കുകയാണ്. ഇതിന്റെ ഭാഗമായി എസ് ബി ഐ ഉൾപ്പെടെ പത്തൊൻപത് പ്രമുഖ ബാങ്കുകളുമായി സർക്കാർ ധാരണാപത്രം ഒപ്പിട്ടിട്ടുണ്ട്. പ്രാഥമിക ഘട്ടത്തിൽ കെ സ്റ്റോറുകൾ വഴി പതിനായിരം രൂപ വരെ പണമിടപാടുകൾ നടത്താൻ അനുവാദമുണ്ടാകും. ആധാർ അധിഷ്ഠിത പേയ്മെന്റ് സിസ്റ്റം ഉപയോഗിച്ച് പണം പിൻവലിക്കാനും അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റാനും സാധിക്കും. ബയോമെട്രിക് സംവിധാനം ഉപയോഗിക്കുന്നതിനാൽ സുരക്ഷിതമായ ഇടപാടുകൾ ഉറപ്പാക്കാമെന്ന് അധികൃതർ വ്യക്തമാക്കി. നിലവിൽ സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുന്നൂറിലധികം റേഷൻ കടകൾ കെ സ്റ്റോറുകളായി മാറ്റിയിട്ടുണ്ടെന്നും പാസ്പോർട്ട് അപേക്ഷകൾ, ആധാർ സേവനങ്ങൾ, ബിൽ അടവ് തുടങ്ങിയ സേവനങ്ങൾ ഇതിനകം കെ-സ്റ്റോർ വഴി ലഭ്യമാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.